Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പത്ത് വർഷത്തെ വാറന്റിയും എഴുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് കിലോമീറ്റർ മൈലേജിൽ ലഭിക്കുന്ന ഹൈബ്രിഡ് സ്കൂട്ടറുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യയിലെ സ്കൂട്ടർ വിപണിയിൽ ഹോണ്ടയോടും ടി വി എസിനോടും സുസുക്കിയോടും ഹീറോയോടുമെല്ലാം തന്നെ മത്സരിച്ച് തങ്ങളുടേതായിട്ടുള്ള സ്ഥാനം കണ്ടെത്തിയവരാണ് ജപ്പാനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായിട്ടുള്ള യമഹ. പല മോഡലുകൾ കൊണ്ട് പരീക്ഷണം നടത്തിയിരുന്നുവെങ്കിലും യമഹയ്ക്ക് ബ്രേക്ക് ത്രൂ ലഭിച്ചത് റേ ഇസെറ്റ് ആർ, ഫാസിനോ എന്നിവയിലൂടെയായിരുന്നു. ഫാമിലി ലേഡി സ്കൂട്ടറായിട്ട് ഫാസിനോ കളം നിറയുമ്പോൾ യൂത്തന്മാരുടെ ഫേവറേറ്റ് ആയിട്ട് സ്പോർട്ടി പതിപ്പായിട്ടുള്ള റേ മാറുന്നു. മികച്ച ഇന്ധനക്ഷമത വാഗ്ദാനം ചെയ്യുന്ന ഹൈബ്രിഡ് സാങ്കേതിക വിദ്യ ഇവയിൽ ഉപയോഗിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആയതിനാൽ തന്നെ ഇവരെ വിശ്വസിച്ച് കാലങ്ങളോളം തന്നെ കൊണ്ടു നടക്കുവാൻ സാധിക്കുന്നതാണ്. നല്ല വിശ്വാസയോഗ്യമായിട്ടുള്ള എഞ്ചിനാണ് യമഹ സ്കൂട്ടറുകളുടെ മറ്റൊരു പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തെ വിൽപ്പന കണക്കുകൾ പരിശോധിക്കുമ്പോൾ യമഹയുടെ ബെസ്റ്റ് സെല്ലറായിട്ട് മാറിയിരിക്കുന്നത് യൂത്തന്മാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള Ray Z R one twenty five gearless സ്കൂട്ടറാണ്. പോയ മാസം മോഡൽ വാങ്ങുവാനെത്തിയത് ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി എൺപത് പേരാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തെ പതിനാറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് യൂണിറ്റുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്തവണ അറുപത്തിനാല് പോയിൻറ്റ് ഒൻപത് ഒന്ന് ശതമാനത്തിൻ്റെ വളർച്ചയാണ് റേക്ക് സംഭവിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ റേയുടെ പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് യൂണിറ്റുകൾ യമഹയ്ക്ക് അധികമായിട്ട് വിൽക്കാനായെന്നാണ് സാരം. നിലവിലെ യമഹയുടെ മൊത്തം വിൽപ്പനയുടെ മുപ്പത്തിയേഴ് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനവും ഈ ഗിയർലെസ് സ്കൂട്ടറാണ് സംഭാവന ചെയ്യുന്നത്. പ്രതിമാസ കണക്കുകൾ നോക്കിയാലും Ray Z R one twenty five മോഡലിൻ്റെ വിൽപ്പനയിൽ മുപ്പത്തി ഒന്ന് പോയിൻറ്റ് ഒൻപത് ഏഴ് ശതമാനത്തിൻ്റെ വർധനവ് നേടാനായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ കച്ചവടം ഇരുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് യൂണിറ്റ് ആയിരുന്നു. കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ എല്ലാം തന്നെ മോഡലുകളെയും പരിഷ്കരിക്കുന്നത് യമഹയുടെ മറ്റൊരു ഹോബിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡൽ ഇയറിലേക്ക് അടുത്തിടെ Ray Z R one twenty five hybrid സ്കൂട്ടറിനെ company നവീകരിച്ചിരുന്നു. എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് മുതൽ എൺപത്തി ഏഴായിരത്തി നാനൂറ്റി അൻപത് രൂപ വരെ എക്സ് ഷോറൂം വില വരുന്ന വണ്ടി രാജ്യത്ത് വിൽപ്പനയ്ക്കുള്ള ഏറ്റവും വില കുറഞ്ഞ one twenty five C C സ്കൂട്ടറുകളിൽ ഒന്നാണെന്നും മറ്റൊരു പ്രത്യേകതയായിട്ടുള്ള സവിശേഷതയാണ്. സ്പോർട്ടി ലുക്കുള്ള ഗിയർലെസ് സ്കൂട്ടറിനെ എൻഹാൻസ് പവർ അസിസ്റ്റന്റ് ഫംഗ്ഷൻ പോലുള്ള പ്രായോഗികമായിട്ടുള്ള മാറ്റങ്ങളാണ് കമ്പനി സമ്മാനിച്ചിരിക്കുന്നത്. ഹൈ പെർഫോമൻസിനായിട്ടുള്ള ബാറ്ററി ഉപയോഗിച്ചുകൊണ്ട് ഹൈ ടോർക്ക് നൽകുന്നതായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ഭാരം വഹിച്ച് കയറ്റം കയറുമ്പോഴും മറ്റും ആക്സിലറേഷനും മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി എൻഹാൻസ്ഡ് പവർ അസിസ്റ്റന്റ് ഫംഗ്ഷൻ സഹായിക്കുമെന്നാണ് യമഹ അവകാശപ്പെടുന്നത്. ഭാരം വഹിച്ച് കയറ്റം കയറുമ്പോഴേക്കും മറ്റും ആക്സിലറേഷനും മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി എൻഹാൻസ്ഡ് പവർ അസിസ്റ്റന്റ് ഫംഗ്ഷൻ സഹായിക്കുമെന്നാണ് യമഹ അവകാശപ്പെടുന്നത്. മൈലേജ് കൂട്ടുവാനായിട്ട് Yamaha Ray R Z one twenty five സ്കൂട്ടറിൽ സ്റ്റാർട്ടർ മോട്ടോർ ജനറേറ്ററും സ്റ്റാർട്ട് സ്റ്റോപ്പ് സിസ്റ്റവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഹൈബ്രിഡ് ഗിയർലെസ് സ്കൂട്ടറിൻ്റെ പുതിയ പുതുക്കിയ മോഡലിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, ഗൂഗിൾ മാപ്പുമായി ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ടേൺ ബൈ ടേൺ നാവിഗേഷൻ എന്നിവയും ഉൾക്കൊള്ളുന്ന പുതിയൊരു ടി എഫ് ടി ഡിജിറ്റൽ കൺസോളും ബ്രാൻഡ് ഒരുക്കിയിട്ടുണ്ട്. എൽ ഇ ഡി ഹെഡ് ലാമ്പും അതോടൊപ്പം തന്നെ L E D D R L side സ്റ്റാൻഡും അതോടൊപ്പം കട്ട് ഓഫ് ഫംഗ്ഷനും ആൻസർ ബാക്ക് ഫംഗ്ഷനും twenty one litre under seat സ്റ്റോറേജും എന്നിവയാണ് റേയിലെ മറ്റ് സവിശേഷതകൾ. ഇ ട്വൻറ്റി ഫ്യൂവലുമായിട്ട് പൊരുത്തപ്പെടുന്ന one twenty five C C fuel injected ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ് ray Z R one twenty ഫൈവയുടെ ഹൈബ്രിഡിൻ്റെ ഹൃദയമെന്ന് പറയുന്നത്. സി വി ടി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായിട്ട് ജോഡിയാക്കുന്ന എഞ്ചിന് എട്ട് ബി എച്ച് പി കരുത്തിൽ പരമാവധി പത്ത് പോയിൻറ്റ് മൂന്ന് എൻ എം പീക്ക് ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. സൈലന്റ് സ്റ്റാർട്ടിനും പ്രധാനമായിട്ടും മികച്ച ഇന്ധനക്ഷമതയ്ക്കുമായിട്ട് സ്മാർട്ട് മോട്ടോർ ജനറേറ്ററും ഉപയോഗിച്ചിരിക്കുന്നതിനാൽ ഹൈബ്രിഡ് സ്കൂട്ടറിൻ്റെ റേ ക്ലൈംഡ് മൈലേജ് ലിറ്ററിന് എഴുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് കിലോമീറ്ററാണ്. ഇത് തന്നെയാണ് സെഗ്മെൻറ്റിൽ യമഹയുടെ കരുത്തെന്ന് പറയുന്നത്. റേ ഇസെറ്റ് ആർ സ്കൂട്ടറിന് പത്ത് വർഷത്തെ വാറന്റിയാണ് യമഹ നൽകുന്നത്. ഇതിൽ രണ്ട് വർഷത്തെ സ്റ്റാൻഡേർഡ് വാറന്റിയും എട്ട് വർഷത്തെ എക്സ്റ്റൻഡഡ് വാറന്റിയും ലഭിക്കുന്നതാണ്. വിൽപ്പന ഉയർന്നത് സ്കൂട്ടർ വിഭാഗത്തിലെ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുവാൻ ജപ്പാനീസ് ബ്രാൻഡിനെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.